ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോ എന്തൊക്കെയുണ്ട്, എല്ലാവരും ഹാപ്പി അല്ലേ? നമ്മളെ പുതിയ കുഞ്ഞും പിന്നെ ബാക്കിയുള്ള എല്ലാ മക്കളും അടിപൊളിയായിട്ട് ഇരിക്കണം കേട്ടോ. ഇതേ നമ്മുടെ മമ്മി നമ്മുടെ പുതിയ കുഞ്ഞിനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മമ്മിയെ, എന്താണ് നമ്മുടെ പുതിയ കുഞ്ഞിന്റെ വിശേഷങ്ങൾ? മമ്മി പറഞ്ഞേ.
ഏ പുതിയ കുഞ്ഞിനെ നോക്കിയേ, പൊട്ടിയിട്ടുള്ളതും.
ആ ദേ ഇത്രേ ഭാഗങ്ങളുണ്ട് കേട്ടോ പൊട്ടിയിട്ട്. മറ്റേ എനിക്ക് തോന്നുന്നു രണ്ട് ടയറും കൂടെ കൂട്ടി അരഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് ഒടിവ് ചതവ് മാത്രമല്ല പൊട്ടിയിട്ടുമുണ്ട്. അതിൻ്റെ ഒരു നല്ല വേദന ഉണ്ടായിരുന്നു. ഇപ്പൊ ഉണങ്ങി വരുന്നത് കണ്ട.
പിന്നെ ഇന്നലെ ഇഞ്ചക്ഷൻ എടുത്തില്ലേ, അപ്പൊ അതോടുകൂടി ഇത്തിരി വേദന കുറഞ്ഞു, പനി കുറഞ്ഞിട്ടുണ്ട്.
അതെ, ആ പനി ഉണ്ടായിരുന്നു അവൾക്ക്.
പനി
അപ്പോൾ അത്യാവശ്യം എന്താ പറയുക, ഹെൽത്ത് പതുക്കെ പതുക്കെ പിക്കപ്പായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ചു തുടങ്ങി അല്ലേ മമ്മിയ?
ആ ഫുഡും കഴിക്കുന്നുണ്ട്, അപ്പി നന്നായി പോണുണ്ട്, പിന്നെ മൂത്രം നന്നായി പോണുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഇറക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തിരുന്ന ആള് മൂത്രം ഒഴിക്കും.
അതെ
പിന്നെ പിന്നെ അല കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് കുരക്കിൻ്റെ ആള് മൂത്രം ഒഴിക്കാനായി.
അതെ, ആള് മൂപ്പര് എല്ലാരായിട്ടും ഇച്ചിരി കടിപിടിയാണ്, എന്നാലും ആള് പാവാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാ.
അല്ല, ഏറ്റവും വമ്പനാണ് നമ്മുടെ ജിമ്മി.
ജിമ്മി ജിമ്മിക്ക് വരെ നമ്മുടെ ഇതേ കണ്ട ജിമ്മി ഇരിക്കണത്.
ജിമ്മി ആയിട്ട് ജിമ്മി വരെ വയ്യാത്ത കുട്ടിയല്ലേ എന്നുള്ളൊരു ബോധയാന്ന് തോന്നുന്നുണ്ട്, ബോധത്തിലാന്ന് തോന്നുന്നുണ്ട് ആള്. നക്കിക്കോ കൊടുക്കണ്ടായിരുന്നു ഇന്നിപ്പോ ഞാൻ പെറക്കി വെച്ചപ്പോ ആ എടുത്ത് പോയിട്ട്.
അതെ, ശരിക്കും അവരുടെ തമ്മിലുള്ള സ്നേഹം നമ്മൾ കാണ കാണന്നെ വേണം.
അതൊക്കെ മനുഷ്യര് കാണണ വേണം കേട്ടാ, കാണണ്ടത് അത്.
അതെ, അതൊക്കെ ശരിക്കും ആൾക്കാർ കാണന്നെ വേണം. അതെ, നമ്മുടെ സുന്ദരിമണി സുന്ദരിമണിക്ക് നമ്മൾ പേരിട്ടിട്ടില്ല കേട്ടാ. പേര് താഴെ ഒന്ന് കമന്റ് ചെയ്തോ അല്ലേ മമ്മിയാ?
ആ
എല്ലാരും ഈ വട്ടം എല്ലാവർക്കും ഓപ്ഷൻ കൊടുക്കാം.
എനിക്ക് ഈ എനിക്ക് പേര് ഇടാൻ പറ്റണില്ല. എനിക്ക് ഒന്നാമത്തേൽ എന്നെ കാണുമ്പോ എന്നെ സങ്കടം വരിക, അത് കാരണം കൊണ്ടാണ്.
അതാണ്.
അപ്പൊ പേരൊന്നും വായേല് വരുന്നില്ല.
അതെ അതെ, ഞങ്ങളുടെ അതെ നമ്മുടെ ഈ ഒരു നിഷ്കളങ്കമായ സുന്ദരമായ മുഖത്ത് നോക്കിയിട്ട് നല്ലൊരു പേര്.
പിന്നെ ഞാൻ വിചാരിച്ചു റാണിന്ന് വിളിച്ചാലോന്ന്.
ആ
റാണിന്ന് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അഴിഞ്ഞ് നടക്കണോൾക്ക് തന്നെ വേണം റാണിന്ന്. കാരണം ഇവള് നേരെയാവായില്ല, നേരെയാവും.
അതെ അതെ, ഞങ്ങൾ നേരെയാക്കാനുള്ള ഒരു സ്റ്റെപ്പ് ഞങ്ങളിപ്പോൾ നോക്കുന്നുണ്ട്. നമ്മുടെ നമുക്ക് നമ്മളൊരു ചേച്ചി നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആള് പാരലൈസ് ആയിട്ടുള്ള പശുവിനൊക്കെ ആള് ട്രീറ്റ്മെന്റ് ചെയ്ത് ആള് നടത്തിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ മൂപ്പര് ഒരു ദിവസം കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കോണ്ടാക്ട് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രീകുട്ടീനെയും ഗോപുവിൻ്റെ കാര്യവും നോക്കിക്കണം. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പം നമ്മൾ എല്ലാവരും ആഗ്രഹമാണ്.
ഇപ്പൊ നമുക്ക് ആൾക്കാരെ എണ്ണം കൂടിയൊക്കെയല്ലേ.
അതെ, നമുക്ക് ആൾക്കാരെ എണ്ണം കൂടുതൽ മാത്രമല്ല, നമുക്ക് എല്ലാവരും ഒരു ആഗ്രഹമാണ് നമ്മൾ മൂന്ന് പേരും ഇങ്ങനെ നടക്കാന്നുള്ളത്. അപ്പോൾ ആ ഒരു ഇത് സഫലമാവട്ടെ. പിന്നെ സത്യം പറഞ്ഞാൽ ഇവിടെ ഇനി സ്ഥലമില്ല മെയിനായിട്ട്. കാരണം നമുക്ക് ഇതിനെ ഈ കുഞ്ഞിനെ കണ്ടപ്പോൾ ഇട്ടിട്ട് പോരാൻ തോന്നില്ല. അത് കാരണം കൊണ്ടാണ് നമ്മൾ വേഗം തന്നെ ഇതാക്കിയത്. ഇപ്പോൾ ദേ നമ്മൾ ഗോഡ് ബാക്കിൻ്റെ പൗഡർ ആട്ടോ മുറിവിലൊക്കെ ഇടണത് കണ്ടോ. അതൊക്കെ ഇതാക്കി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം ഉണങ്ങി പൊക്കോളും, ഈച്ച വരില്ല. അതാണ് ഗോഡ് ബാക്കിൻ്റെ പ്രത്യേകത.
ഈച്ച ഇല്ല കേട്ടാ,
ഈച്ചയുടെ ഇത് അങ്ങനെ പെട്ടെന്ന് വരില്ല. പിന്നെ ഈച്ച ശല്യം ഉണ്ടെങ്കിലും നമ്മുടെ പിള്ളേരെ അവിടേക്കുള്ള കാര്യങ്ങളൊക്കെ നമ്മ മമ്മി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ മമ്മിയെ? അതൊക്കെ മമ്മി ഈച്ച വരാണ്ടിരിക്കാൻ
അത് ഈച്ച വരാതിരിക്കാനായിട്ടേ കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പൊ മാർക്കറ്റിൽ നിന്ന് ഇത് വാങ്ങിച്ചിട്ടുണ്ട്, നമ്മുടെ മാറ്റ്, ആ ഗ്ലൂ ടൈപ്പ് മാറ്റ് വാങ്ങിച്ചിട്ടുണ്ട്.
ഒരു ഗ്ലൂ ടൈപ്പ്. അതെ, പിന്നെ നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ ഗോപുവിനെ കാണിച്ചിട്ടില്ല എന്ന് പറയണേ.
അത് ദേ ഇപ്പൊ കൂടായപ്പോ
ഗോപു ദേ ഗോപു ദേ അവിടെ ഇരിക്കുന്നുണ്ട്.
ഗോപു ദേഹം എടുക്ക.
ഗോപു പിണങ്ങിയിട്ടൊന്നല്ല കിടക്കണേ,
ഗോപുവിന് കുറച്ച് കുശുമ്പുണ്ട്, ഇവിടെ എടുത്ത് കൊണ്ടുപോയി മൂത്രമൊഴിപ്പിക്കുമ്പൊക്കെ.
കുറച്ചുണ്ട് കുശുമ്പില്ല എന്നൊന്നും പറയണില്ല. എന്നാലും ആശാൻ എന്താ പറയാ, നമ്മള് രണ്ടു ദിവസമായിട്ട് ഈ കുഞ്ഞിന്റെ ഇതിലായ കാരണം കൊണ്ട് മൂപ്പരെ കാണിക്കണില്ല എന്നുള്ളൂ. മൂപ്പര് ഇപ്പൊ ഉറങ്ങാൻ പോവാണ്. ഇപ്പൊ നമ്മുടെ വീട്ടിലേക്ക് ഗസ്റ്റ് വരുമ്പോ അവർക്കറിയാം ഈ പിള്ളേര് എത്ര വലിയ ആൾക്കാർ വന്നു എന്ന് പറഞ്ഞാലും ഗോപുവിന് ഉറക്കം വന്നാ ഉറങ്ങിയിരിക്കും അല്ല ബമ്പ്യ?
അതെ, അത് ആര് വന്നാലും അതെ.
അവൻ ഉറക്കം വന്നാ ഉറങ്ങിയിരിക്കും. അവൻ അതെ വീഡിയോ എടുക്കണം എന്ന് അങ്ങനെയൊന്നും അങ്ങനെ ആശാൻ നോട്ടമൊന്നുമില്ല. അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ കുഞ്ഞിന്റെ വിശേഷം. ദേ ഒന്നും കൂടിയും ഇത് ഇത് കണ്ടോ, ദേ വേറെ കുറൊക്കെ മുറിവിൽ ഇപ്പൊ നമ്മൾ മരുന്നുകളാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ അവിടെ കണ്ട, ദേ അവിടെ രണ്ടുപേരും തല്ലുകൂടിക്കൊണ്ടിരിക്കണ കണ്ട നന്ദുട്ടീനെ.
തല്ലൂട്ടാണ് തല്ലൂട്ടം.
നന്ദുട്ടി നിങ്ങൾ കാണുന്ന പോലും നല്ല കേട്ടോ, അതേ കണ്ട ഇതൊന്നല്ല <laughs> ശരിക്കും. പിന്നെ നമ്മുടെ ശ്രീക്കുട്ടി, ശ്രീക്കുട്ടി നല്ല ഉറക്കാട്ടോ. ശ്രീക്കുട്ടീനെ ഇനി നമ്മള് ഡോക്ടറെ ഒന്ന് വിളിക്കണം.
ശ്രീകുട്ടീനെ കൂട്ടിലെ കൂട്ടീന്ന് ഇങ്ങോട്ട് അതാക്കിയതപ്പോ പുറത്തേക്ക് കുറച്ചു നേരം എല്ലാവരായിട്ടൊന്നും ഇതാവണ്ടേ.
അതെ അതെ, അപ്പൊ അതിൻ്റെ ഇടയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്, ഉറക്കായി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞൊരു അപ്ഡേഷൻ വീഡിയോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
ദേ ജിമ്മി, പാപ്പു, മാളു, കുഞ്ഞു എല്ലാവരും ഉണ്ട്.
എല്ലാ എല്ലാവരും ഇവിടെ ഉണ്ട്, ഇതേ എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാവരും മമ്മീനെ
ബെല്ലയും ഇഷയും അവിടെ ആ റൂമിലാന്ന് തോന്നുന്നുണ്ട്.
റൂമിലെ റൂമിൽ കയറി കിടക്കാം. അപ്പം എന്തായാലും നമ്മൾ ഈ ഒരു കുഞ്ഞൊരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.
ബൈ.